ഈ വീടൊന്ന് കണ്ടാലോ? അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മളെ നിലമ്പൂർ ടൗണിൽ ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ദൂരമാണ് വരുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനാണ് വരുന്നത്. അപ്പൊ അവിടേക്ക് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. അപ്പൊ നമുക്ക് വീടിന്റെ അകവശത്തെ കാഴ്ചകളിലേക്ക് ഒന്ന് പോകാം. അപ്പൊ സിറ്റ് ഔട്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. സിറ്റ് ഔട്ടൊക്കെ നല്ല ഓപ്പൺ സിറ്റ് ഔട്ടാണ്, അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്, എല്ലാവർക്കും ഇരുന്ന് ഇരിക്കാനൊക്കെ സൗകര്യത്തിനുള്ള നല്ലൊരു സിറ്റ് ഔട്ടാണ്. പിന്നെ അവിടുന്ന് പുറത്തോട്ടുള്ള കാഴ്ചകൾ നോക്കി അടുത്ത് ഒരുപാട് വീടുകളാണ് കേട്ടോ, ഇഷ്ടംപോലെ വീടുകളുണ്ട്. അങ്ങോട്ടൊക്കെ നോക്കി അയൽവാസികളൊക്കെ ആയിട്ട് നമുക്ക് രാവിലെ ആണെങ്കിലും ഇടയ്ക്ക് എല്ലാവരുമായിട്ടൊന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ അടുത്ത് ഇഷ്ടം പോലെ വീടുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് നമുക്ക് അകത്തോട്ടൊന്ന് പോയി നോക്കല്ലോ. അപ്പൊ അകത്തോട്ട് പോണതിന് മുന്നോട്ട് നോക്കിയാൽ വീടിന്റെ ഫ്രണ്ട് ഡോറൊക്കെ നോക്കി ഫുള്ള് മരത്തേലാണ് കൊത്തുപണികളൊക്കെ, ഡോറും കാര്യങ്ങളും നല്ല ഫുള്ള് നല്ല മരത്തേലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല മോഡൽ ഡിസൈൻ, നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ് ഡോറൊക്കെ കൊടുത്തിട്ടുള്ളത്. ജനല്, വാതില്, കട്ടില എല്ലാം ഫുള്ള് മരത്തേലാണ്. ഇനി നമുക്ക് അകത്തോട്ട് പോയി നോക്കാം കേട്ടോ. അപ്പൊ അകത്തോട്ടൊക്കെ നമ്മൾ വരുമ്പോ നോക്കി ഹാളൊക്കെ നല്ല സൗകര്യമുള്ള, അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഹാളാണ്. പിന്നെ നിലമൊക്കെ ഇതാ ഫുള്ള് കാവിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അപ്പൊ ഇനി വീടിന്റെ റൂമുകളൊക്കെ ഒന്ന് കാണാം നമുക്ക്. ഹാളിൽ തന്നെ നമുക്ക് ടി വി ഒക്കെ ഇട്ട് ഇരിക്കാനൊക്കെ സൗകര്യത്തിനുള്ള അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഷെൽഫും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു ഹാളാണ്. ഇനി നമുക്ക് റൂമുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് കാണാം. അതുപോലെ അടുക്കള കാണാം, എല്ലാം ഓരോന്നോരോന്നായിട്ട് കാണാം നമുക്ക്. അപ്പൊ നമുക്ക് ഹാളിൽ നിന്നാണ് ആദ്യത്തെ രണ്ട് റൂം വരുന്നത് കേട്ടോ. ഒരു റൂം ഇവിടെയാണ്, അതുപോലെ ഒരു റൂം ഇപ്പുറത്താണ് വരുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ ഈ റൂം കാണാം. അപ്പൊ ഇതാ റൂമൊക്കെ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിയ റൂമുകളാണ്. റാക്ക്, ഷെൽഫ്, അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള നല്ലൊരു റൂമാണ്. ലീക്കോ കാര്യങ്ങളോ ആ ഒന്നുമില്ല.
ലീക്കോ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? ഒരു ഒരു സ്ഥലത്ത് ലീക്കോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ഇതായിട്ട് നല്ല സ്ട്രോങ്ങിൽ തന്നെയാണ് ഈ വീട് പണിത് പണിതിട്ടുള്ളത് അല്ലേ?
അതെ. പിന്നെ നമുക്ക് അടുത്ത റൂം വരുന്നത് ഇവിടെയാണ് വരുന്നത്. റൂം ഇതാ ഈ റൂമും അത്യാവശ്യം നല്ല റൂം തന്നെയാണ്. ഇപ്പൊ നേരത്തെ കണ്ട അതേപോലെ നല്ല സൗകര്യമുള്ള ഷെൽഫ്, റാക്ക് എല്ലാം വരുന്ന രണ്ട് ഭാഗത്തും ജനലുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂം തന്നെയാണ്. ഒരു കട്ടിലോ അലമാരൊക്കെ ഇട്ടാലും നല്ല സ്പേസ് വരുന്നുണ്ട്. പിന്നെ നിലമൊക്കെ ഫുള്ള് ഇതാ കാവിയാണ് ഇട്ടിട്ടുള്ളത്, എല്ലായിടത്തും കാവിയാണ്. അപ്പൊ നമുക്ക് അടുത്ത് കാണാൻ നമുക്ക് ഇത് അങ്ങോട്ട് വരുമ്പോ അവിടെ ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. ഡൈനിങ് ഏരിയക്ക് അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. ഒരു അഞ്ചാറ് ആൾക്ക് ഇരിക്കാൻ സൗകര്യത്തിനുള്ള വലിയ മേശയൊക്കെ ഇടാനുള്ള സൗകര്യത്തിനുള്ള ഡൈനിങ് ഏരിയ ആണ്. അപ്പൊ നമ്മൾ ഡൈനിങ് ഏരിയ നമ്മൾ ഇങ്ങോട്ട് വരുമെങ്കിൽ നമുക്ക് അടുത്ത മൂന്നാമത്തെ റൂം വരുന്നത് എവിടെയാണ്. അപ്പൊ ഇതാണ് മൂന്നാമത്തെ റൂം വരുന്നത്. നേരത്തെ കണ്ട പോലെ തന്നെയുള്ള റൂം തന്നെയാണ്, നല്ല സൗകര്യമുള്ള റൂമാണ്. എവിടെ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമ്മള് മൂന്ന് ബെഡ്റൂമും കണ്ടു കഴിഞ്ഞാൽ ഇനി നമുക്ക് അപ്പൊ അടുക്കള ഒന്ന് കാണാം നമുക്ക്.
ഇനി ബാക്കിയുള്ള നമുക്ക് അടുക്കള ഒന്ന് കാണിച്ചു കൊടുത്താലോ? നടക്കുക, അടുക്കള ഒന്ന് കാണിച്ചു കൊടുക്കുക.
അപ്പൊ നമ്മള് ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് അടുക്കള വരുന്നത്. അടുക്കളയൊക്കെ നല്ല സൗകര്യമുള്ള അടുക്കളയാണ് നമുക്ക് പാത്രം കഴുകാനാണെങ്കിലൊക്കെ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള പാത്രവും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുപോലെ നമുക്ക് ഷെൽഫ്, റാക്ക്, എല്ലാ പാത്രങ്ങളും സാധനങ്ങളൊക്കെ വെക്കാനുള്ള എല്ലാ സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ലൊരു അടുക്കള തന്നെയാണ്. അപ്പൊ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ നമുക്ക് പുറത്തോട്ടുള്ള ഒരു ഡോറ് വരുന്നുണ്ട് കേട്ടോ. അടുത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട് ഇങ്ങോട്ടൊക്കെ.
ഇനി നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് വരുന്നത് വർക്കിംഗ് വർക്ക് ഏരിയ ആണ് വരുന്നത്. വർക്ക് ഏരിയ ആണെങ്കിൽ നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. വർക്കിംഗ് ഏരിയ വർക്ക് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ബാത്റൂം ആണെങ്കിൽ നല്ല ടൈലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പുറത്തോട്ട് ഇങ്ങോട്ട് ഡോർ വരുന്നുണ്ട്.
ഡോറല്ലേ
അപ്പൊ ഒന്ന് നോക്കാം നമുക്ക്. നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ പുറത്തോട്ടാണെങ്കിൽ നമുക്ക് ഒരു കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ബാത്റൂമും അതുപോലെ ടോയ്ലറ്റ് എല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് പിന്നെ അതേ ഇപ്പുറത്ത് നമുക്ക് വിറകെല്ലാം അടുക്കി വെക്കാനൊക്കെ ഉള്ള ഒരു വിറക് വരെ എല്ലാം വരുന്നുണ്ട്. ഒരു അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഷെഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നമുക്ക് മേലേക്ക് കയറി പോകാനുള്ള സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാണ് ഇരുമ്പിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ.
അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ ഒരു വീട് സ്ഥലം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ അടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസസ് എവിടേക്കാന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് അടുത്തുള്ള നമ്മളെ നിലമ്പൂർ തേക്ക് മ്യൂസിയം വരുന്നുണ്ട്. അതുപോലെ നമുക്ക് കനോലി പ്ലോട്ട് ഏകദേശം നിലമ്പൂർ ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. അതുപോലെ നമുക്ക് ഊട്ടിയിലേക്ക് ഏകദേശം ഒരു എൺപത് കിലോമീറ്റർ ദൂരാണ് വരുന്നത് കേട്ടോ.
പിന്നെ നമുക്ക് കക്കാടംപൊയിൽ പറഞ്ഞ നമ്മൾ കക്കാടംപൊയിൽ ഇരുപത്തഞ്ച് കിലോ ഇരുപത്തഞ്ച് കിലോമീറ്ററും പിന്നെ വാട്ടർഫാൾസ് ആഢ്യൻപാറ വാട്ടർഫാൾസിലോട്ട് വെറും പത്ത് കിലോമീറ്ററും ഒക്കെയാണ് നമുക്ക് ഈ ഒരു സ്ഥലത്തു നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ.
ആ കക്കാടംപൊയിക്ക് ഇരുപത്തഞ്ച്. അപ്പൊ അത്യാവശ്യം എല്ലാ ടൂറിസ്റ്റ് മേഖലകളൊക്കെ നമ്മൾ ഈ ഒരു പ്ലോട്ടിനോട് ഏകദേശം അടുത്തൊക്കെ തന്നെയാണുള്ളത്.
അപ്പോൾ അങ്ങനെ നമ്മളെ സ്ഥലവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വെറും എഴുന്നൂറ് മീറ്റർ അകലത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. മൊത്തം പത്തര സെൻറ്റ് സ്ഥലമാണുള്ളത്. പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് വെറും എഴുന്നൂറ് മീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ തെങ്ങോ കവുങ്ങോ റബ്ബറോ എങ്ങനെ ഏതെങ്കിലും പ്രോപ്പർട്ടികളൊക്കെ എക്സ്ചേഞ്ചിന് താല്പര്യം ഉണ്ടെങ്കിൽ അതിനും ഇവർ റെഡിയാണ്. മൊത്തം ഒരു എൺപത്തിയഞ്ച് ലക്ഷം രൂപ വരെ മുടക്കാൻ ഇതിൻ്റെ ഓണർ റെഡിയാണ് ഈ ഒരു സ്ഥലമായിട്ട് എക്സ്ചേഞ്ചിന്. അങ്ങനെ ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങളുടെ അറിവിലോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ ഫാമിലിയുടെയോ ആരുടെ കയ്യിലേലും ഒരു പ്രോപ്പർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഏതെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന നമ്മളെ സ്വർഗ്ഗ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനൽ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടിയുടെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.